ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് കൈനേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ, ആലപ്പുഴയിൽ കുട്ടനാട്. അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചായ കുടിക്കാനെന്ന് വെച്ചാൽ അവിടെ ഞങ്ങളിങ്ങനെ റീൽസിലൊക്കെ കണ്ട് കണ്ട് ഒരു അമ്മൂമ്മ അപ്പൂപ്പനും കൂടെ നടത്തുന്നതാണ്. അപ്പം ഇങ്ങനെ റീൽസൊക്കെ ഷെയർ, ഒരു കുഞ്ഞു കടയാണ്, പക്ഷെ അവിടുത്തെ നല്ല കടിയൊക്കെ നല്ല ഐറ്റംസ് ആണെന്ന് പറഞ്ഞു.
ചെറിയൊരു കട.
അപ്പം എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഈ വെയിലത്തൊക്കെ ഇറങ്ങിയേക്കുവാണ്. ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട്, അവരിപ്പോൾ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ വേറെ ഫ്രണ്ട്സിനൊക്കെ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഗൈസ്, നമ്മുടെ സംഗീത ശ്രേണി വന്നിട്ടുണ്ട്. എന്ത്
സംഗീതം ചെളിക്കാത്ത വിട്ടി വന്നിട്ട്
സംഗീത ശ്രേണി?
നിക്കറൊക്കെ ഇട്ടു.
ഇപ്പം സംഗീത ഞാനുണ്ട്, സംഗീതയുണ്ട്, നിധിയുണ്ട്, വിച്ചപ്പനുണ്ട്.
പോലീസ് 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 മാറി. ചെളി ചവിട്ടി സംഗീതമുണ്ട്. ചെളി ചവിട്ടി
ഞങ്ങളിവിടെ കളർകോട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
പേര് പറ.
വിശ്രമ കേന്ദ്രം.
വിശ്രമകേന്ദ്രം.
കേന്ദ്രം. അവിടെ ഇങ്ങനെ ഞാനും നിധി സംഗീതം എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട് ഒരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. അപ്പം നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനും റീൽ എടുക്കാനും മറ്റേ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാൻ ഞങ്ങളുടെ ഡയറക്ടർ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഒന്ന് കാണിച്ച സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു.
ഡയറക്ടർ ഞാൻ.
ഡയറക്ടറിനല്ല സ്ഥലം, പക്ഷെ അങ്ങോട്ട് കാണിച്ചേ. പക്ഷെ ഇത് അവിടെ കണ്ട, അവിടെ ഒരു പബ്ലിക് ഇതാണ്, സിമിട്രിയാണ്. അവിടെ ഇപ്പോൾ ഒരു ബോഡി കത്തിക്കായിരുന്നു, അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ കട കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കട കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയി, അപ്പൊ തിരിച്ചു വരുവാണ്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടാണ്. പിന്നെ ദേ ദേ ഒരു പട്ടി, ഹായ് കൊള്ളാല്ലേ റോട്ട്
ഇത് വിഷയം മറന്നു.
വിഷയമാർഗല്ലേ എന്തേ that's A shop.
വിടാൻ പറ്റുമോ?
ഞങ്ങൾ വണ്ടി ഇട്ടിട്ട് വന്ന് ഫുഡ് ചായയും, പക്ഷെ നല്ല ചൂട് ചായയും.
അവിടെ വെയിലാണ്. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട് ചോദിച്ചു.
അയ്യോ അപ്പച്ചനൊക്കെ നമ്മൾ കട കണ്ടുപിടിച്ചിട്ടുണ്ട്.
വണ്ടി അങ്ങ്
ആ കട ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതാണ് കട.
അപ്പൊ ഞങ്ങളെ കണ്ടപ്പോഴേ ചിരിച്ചൊക്കെ കാണിച്ചു. അവിടെ പോയിട്ട് എന്താന്ന് വെച്ചാൽ ഇനി ബാക്കി കഴിക്കും. ബാ, ചായയും കടിയും വേണ്ടവർ എൻ്റെ കൂടെ വാ. വേറെ ഉണ്ടായിരുന്നില്ലേ? നല്ല വെയിൽ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്ത അക്ഷയകുമാറെ. നൈസല്ലേ?
അടിപൊളി.
മഴയായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് മറ്റേ തുള്ളി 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 മഴയായി വന്നാൽ ആ വീഡിയോ ഒക്കെ എടുക്കാം, റീലൊക്കെ എടുക്കാന്ന് വിചാരിച്ചു.
ഈ മുഖത്ത് മേക്കപ്പ് ഒക്കെ ഇളകുന്നു.
അവിടെ ബോർഡ് അവിടെ നിന്ന് അവന്റെ നാച്ചുറൽ സ്കിന്നാ. പോയി ചോദിക്കും, വാങ്ങിക്കുന്നുണ്ട്.
എന്താ മേടിക്കുന്നില്ലേ?
അവിടെ തിരക്ക് പോട്ടെ.
ഇവിടെ ഗൂഗിൾ പേ ആണ്.
ആണെന്നാ.
ആ ഗൂഗിൾ പേ ഉണ്ട്, എൻ്റെ ഗൂഗിൾ പേ ഉള്ളു, കയ്യിൽ കാശ്. ഉച്ചപ്പൻ്റെ ഉണ്ടോ എന്തെങ്കിലും ക്യാഷ് ഉണ്ടോ?
സംഗീത വയറും വായിട്ട് വന്നേക്കുമല്ലേ?
അതെ, താൻ എന്തുമായിട്ടാ വന്നത്?
പയറ് മാത്രം.
അവരുടെ തന്നെ ഇപ്പുറത്തെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ.
ഒഴുകി പോണല്ലേ?
മീനുണ്ട്.
എന്ത്?
ദേ നോക്ക് നോക്ക്.
നീതു എടു, കാണാൻ പറ്റുന്നുണ്ടോ? പൊക്കോണ്ടോ?
ഓ, ഇത് മറ്റേ കുഞ്ഞു മീനല്ലേ?
ആ മീനല്ല.
പൂഞ്ഞൻ.
അയ്യോ,
കുഞ്ഞാട്ടി
കുഞ്ഞട്ടി.
വാ. Come, we can order something. വാടാ, എല്ലാരും വാടാ, എല്ലാരും മീനെ കാണാൻ വന്നതാണോ? അക്ഷയകുമാർ, ആ കുഞ്ഞു മീനെ കണ്ട് എന്തോരം മീനല്ലേ? ദേ, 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 ദേ. ആ വെള്ളെടുപ്പിയുടെ അപ്പുറം.
മീനെ കണ്ടിരുന്ന് ചായ കുടിക്കാം.
ആ, വാ.
നീ ഇതിന് പറ്റത്തില്ല, ഇങ്ങോട്ട് വാ, പോര് പോര്.
എടാ, അത് തുറക്കാൻ പറ്റാത്ത, അത് ലോക്കാ.
അത് തുറക്കാം, എല്ലാം തുറക്കാം.
ആ,
ആ വെച്ചാ
അത് മതി. അത്ര എന്തൊക്കെയുണ്ട് മക്കളെ? അല്ല, കഴിക്കാൻ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു. അതിന്റെ ഇടയ്ക്ക് വാ.
ഞങ്ങള് ഒരു വീഡിയോ കണ്ടിട്ട് വരുവാ.
ആണോ?
ഞങ്ങള് നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ട് വരുവാണ്.
ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ അല്ല, ഇതിന് മുമ്പ് വീഡിയോ എടുത്തോണ്ട്.
ഗൈസ്, ഈ കടയിലെ ഓണേഴ്സ് ആണ് ഇവർ രണ്ടുപേരും.
ഓണസീതാ നമ്മള് ശമ്പളക്കാർ.
ആ, പേര്
ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് തുളസി
തുളസി.
രവീന്ദ്രൻ.
രവീന്ദ്രൻ.
ഓക്കെ, ഇവിടെ കുറെ സാധനം ഉണ്ട്. എന്തൊക്കെയുണ്ട്?
മുട്ട ബജിയുണ്ട്, മുളകുണ്ട്, ഏത്തക്കാപ്പമുണ്ട്,
ഇവിടെ പഴംപൊരി, ബോണ്ട തീർന്ന് ഉണ്ട്, മുളക് ബജി,
ആ,
മുട്ട
മുട്ട
മുട്ട ഇടാനുണ്ട്. അത് ഇട്ടെടുത്തോളം തീർന്നിരിക്കും.
ഇടാനുണ്ട്.
മുട്ട ഇടാനുണ്ട്. അക്ഷയകുമാറെ മുട്ട ഇടുവാ.
ആ
ഉണ്ടെന്നേ ഞാൻ പറയാം, വാ.
5 ചായ ഒരു കട്ടൻ അല്ലേ?
നമ്മളെ
ഇതിനു മുമ്പേ ഒരു വർഷത്തിന് മുമ്പ് ഒരു ഇതുപോലെ എടുത്തോണ്ട് പോയത് അത് കൊല്ലംകാരാ.
ആ ദീദി, ദീദി, അഞ്ചെണ്ണം.
അത് ഇങ്ങനെ വന്ന് ഒരുപാട് ആൾക്കാരൊക്കെ വന്ന്
ആ
ഇത് 1 മണിക്കാ തുറക്കത്തുള്ളൂ.
തൽക്കാലം അത്ര മതി, കഴിച്ചിട്ട് നമുക്ക് ബാക്കി ഓർഡർ ചെയ്യാം.
6 മണിയാകുമ്പോൾ അടയ്ക്കും.
ആണല്ലേ?
ആകുമ്പോ ഇതെല്ലാം തീരും.
ആ, ഞങ്ങളതാ ഈ ഉച്ചയ്ക്ക് തന്നെ വന്നത്. തീരും, നേരത്തെ തീരും എന്ന് പറഞ്ഞു.
ആ 6 മണിയാകുമ്പോൾ തീരും.
ഇവിടെ 6 മണിയാകുമ്പം തീരും. 1 മണിക്ക് ഷോപ്പ് തുറക്കത്തുള്ളൂ.
ഇപ്പൊ ഈ മഴയൊക്കെ കാരണം രണ്ടായിട്ട് ഞങ്ങൾ കുറച്ചായിട്ടിരിക്കുന്നത്. കാബജി അത്
ചായയും കൂടെ സ്പോട്ട് പറഞ്ഞത് തെറ്റിപ്പോയി. ഓക്കെ, അതും കൂടെ വരട്ടെ. Guys, attack. Come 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 come.
എങ്ങനുണ്ട്
കൊള്ളാം. മുട്ട ചോദിക്കടാ.
സംഗീതം? എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
അത് ഓസിനായിരിക്കുന്നുണ്ടാ?
ആ, കുഴപ്പമില്ല. താ പിന്നെ എന്തിനാ കഴിക്കുന്നത്? മുട്ട ബജി.
നിധി എങ്ങനുണ്ട്?
ഞാൻ ആ സാധനം കഴിച്ചോക്കട്ടെ.
ഇത് കഴിച്ചു, ഇത് കഴിച്ചു.
ചൂടല്ലേ ഭയങ്കര?
ചൂട്, നല്ല ചൂടുണ്ട്.
പക്ഷെ ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടം, ഇത് കഴിക്കാൻ. പക്ഷെ ഭയങ്കര ചൂടാണ്.
അല്ലേ കളയല്ലേ? പക്ഷെ പിന്നെ കഴിക്കുന്നില്ലേ? ദേ കഴിക്കുന്നുണ്ട്.
എടി, ബജ്ജി എങ്ങനെയുണ്ട്? ആണോ? അന്നേരം ബജ്ജി കഴിക്കാം. മുട്ടബജി അല്ല, മുട്ടബജി അല്ല, മുളക് ബജി. ഫുഡ് കണ്ടാ പിന്നെ ഒന്നും ഓർക്കത്തില്ല. ഇത് കൊള്ളാം കേട്ടോ, മുളക് ബജി കൊള്ളാം. മുട്ട ബജി. കാര്യം പറയട്ടെ
ഒരു കാര്യം.
ഗൈസ്, ഞങ്ങൾ പെട്ട്. ഞാനാണെ കാശ് എടുക്കാൻ മറന്നു. ഗൂഗിൾ പേയിലുള്ളൂ കാശ്.
എല്ലാവരുടെയും കയ്യിൽ ഗൂഗിൾ പേയിലെ ക്യാഷ്.
ആ, ഇവിടെ ആണെങ്കിൽ ഗൂഗിൾ പേ എടുക്കത്തില്ല. ഞങ്ങൾ എന്ത് ഇനി വരുന്ന വല്ല
ഏതായാലും നിന്നെ ഓർഡർ ചെയ്തില്ല.
അല്ല, ഇനി ഒരാൾക്ക് വരുന്ന ആളെങ്കിലും കൈ നിർത്താം. സെൻഡ്.
കൈ കാണിക്കുക, അവർക്ക് അയച്ചു കൊടുക്കുക, അവരുടെ നിന്ന് വാങ്ങിക്കുക, കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നാലും കഴിച്ചേ, കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കാം.
വയറ് നിറച്ച് ഫുഡ് മേടിച്ചിട്ട് കൈ പൈസ ഇല്ല.
കാശ് കൊണ്ടുവരണമായിരുന്നു.
എന്നിട്ട് ഇനിയിപ്പം ആൾക്കാരോട് മേടിക്കേണ്ട അവസ്ഥയാ.
റോഡൊക്കെ കൈ കാണിച്ചു.
നീ ഒരു വലിയ കൊക്കിനെ നോക്കിക്കേ, അതിനെ നോക്കിക്കേ.
ആദ്യമേ പൈസ കൊടുക്കാനുള്ള
പിച്ചപ്പ സൂക്ഷിച്ചു കഴിച്ചു, കൈ പൈസയൊന്നും ഇല്ല.
ഓ, അത്ര ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അക്ഷയകുമാറെ.
അവരോടൊന്ന് ചോദിച്ചു.
ഇതൊക്കെ എത്ര വട്ടം ഇന്നലെയും കൂടെ പോയി കഴിച്ചിട്ട് അവിടെ ഹോട്ടലിലെ ഫ്രണ്ടിരുന്നു.
ഒരു സ്കൂട്ടർ
ആ ചേട്ടനോട് ചോദിക്ക്.
ഇച്ചിരി കാപ്പി തരുമോ അക്ഷയ് കുമാർ?
ആ,
എടി, ഇത് വേണേ കുടിച്ചോ, എന്റെ കുറച്ചും കൂടെ കുടിച്ചോ, എനിക്ക് ഇത്രയും വേണ്ട.
എനിക്ക് എന്നിട്ട് വയ്യ.
നീ തന്നെ ചോദിക്ക്, പൈസ ചോദിക്ക്.
നമുക്കിങ്ങനെ ഒരു ഇതുകൊണ്ട് കുടിച്ചാൽ കുറെ കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
കഴിച്ചോണ്ടിരിക്കാതെ വല്ല ഫുഡ് പൈസ കൊടുക്കാനുള്ള വഴി ഒപ്പിക്ക്.
എന്നോട് കഴിക്കാൻ വരാനേ പറഞ്ഞോളൂ. എന്റെ പൈസ
ആ, എല്ലാവരുടെ അക്കൗണ്ടിൽ പൈസയാണ് അല്ലേ?
എന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്.
പക്ഷെ കയ്യിലില്ല. എന്ത് ചെയ്യും?
കയ്യിലില്ല.
കുറെ നേരമായി സംഗീതനെ മാത്രം ഫോക്കസ് ചെയ്തോണ്ടിരിക്കുന്ന കേട്ടോ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇതൊക്കെ.
എന്റെ
After successful 1.5 hours ഞങ്ങൾ അവിടെ പോസ്റ്റ് അടിച്ച് നിന്ന്. ചോദിക്കുന്ന ആരുടെയും കയ്യിൽ കാശില്ല. ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് ക്യാഷില്ല.
കുറച്ച് ചോദിക്കണം, 10-500 ചോദിച്ചാൽ അവരുടെ
ചോദിക്കുമ്പോ ഒരു ചോദിക്കണ്ടേ? അപ്പൊ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരുടെയും കയ്യിൽ കാശില്ല. പിന്നെ ഇവിടെ ഉള്ള എല്ലാവരും അങ്ങനെ സാധാ ആൾക്കാരാണ്. പിന്നെ ATM ഉണ്ട്, കുറച്ച് അങ്ങോട്ട് മാറിയെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ ATM കാർഡൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് ഉണ്ടെങ്കിൽ അപ്പുറം ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ് എന്തുണ്ട് കൈനകരി, അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ആർക്കെങ്കിലും ഗൂഗിൾ പേ ചെയ്തിട്ട് എടുക്കാന്ന് വെച്ചപ്പോ ഭാഗ്യം ഒരു ചേട്ടൻ ഇപ്പം വന്നു. അപ്പൊ ആ ചേട്ടനോട് ചോദിച്ചപ്പോ ആ ചെയ്തു തരാന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടന് കാശ് ഇട്ട് കൊടുത്ത് കാശ് കൊടുത്ത് അങ്ങനെ തിരിച്ചു വരുന്നു.
ഓക്കെ, wonderful experience,
സോ കുറെ നേരം അത് തന്നെ. That was a wonderful.
എന്ത് Experience?
wonderful experience. പട്ടിയുടെ കടി കൊണ്ടാണ് രക്ഷപ്പെട്ടത് ഞങ്ങളുടെ ഭാഗ്യം.
അതെ ഗൈസ്, നൈസ് ആയിരുന്നു, എന്തായാലും അടിപൊളിയായിരുന്നു.
അക്ഷയ് കുമാറെ പട്ടിയൊക്കെ കടിക്കാൻ വന്നു.
ഇനി കുറച്ച് നേരം അവിടെ ടെർമിനലിൽ അവിടെ പോയി കുറച്ച് കാറ്റ് കൊണ്ട് ഇരിക്കാൻ പോകും.
പക്ഷേ ബസ് സ്റ്റാൻഡിന്റെ മേളിലായിരുന്നു.
ഞാൻ പറയുന്നത് ഈ അക്ഷയ് കുമാർ അക്ഷയ് കുമാർ എന്ന് പറയുന്നത് എന്തിനാ?
അത് എന്റെ വീഡിയോയിൽ എന്റെ തല
എന്റെ തല, എന്റെ ബോഡി, എന്റെ ഫുൾ ഫിഗർ, അതേ ഉള്ളൂ.
ഓരോരുത്തരായിട്ട് 25 തവണ അക്ഷയ് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോവാ. അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ പോയി ഇച്ചിരി നേരം കാറ്റും ഇതൊക്കെ കൊണ്ടിരിക്കാൻ പോകുന്നത്. വെയിലത്താണ്, കരിഞ്ഞു പോകാതിരുന്നാ മതിയായിരുന്നു.
അല്ല, വേറെ സ്പോട്ടുണ്ട്. അതിന് കിട്ടില്ല സ്പോട്ട് നമ്മൾ കൊണ്ടില്ല.
ആ ഉവ്വ.
അക്ഷയ് കുമാർ ഈ സ്പോട്ടിൽ കൊണ്ടുവന്നത് ഞങ്ങളാ. ഇവിടുന്ന് വേറെ എങ്ങോട്ടൊക്കെ കൊണ്ടുവന്നൊക്കെ പറയും.
അതെ ഗൈസ്, ഞങ്ങൾ ആ കിടിലൻ സ്പോട്ടിൽ പോകുന്നു. ബാക്കി കാണാം. ബൈ.
Let's go.
അക്ഷയ് പാലം ഏത്? പറ പറ. തുണി നോക്കിയ പാലം അല്ലേ? എന്താ അക്ഷയ് കുമാറേ? ഞാൻ ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടുവേ.
എനിക്കറിയാൻ പാടില്ല.
അങ്ങനെ ഒരു പാലുണ്ട് അറിയാലോ.
അങ്ങനെ പാലമുണ്ട്.
ഞങ്ങളുടെ ആലപ്പുഴയിലൊരു പാലത്തിന്റെ പേരാ തുണി നോക്കിയ പാലം.
ഇത് അതീ കയറി അതുവഴി എപ്പോഴും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന
സംഗീതൊക്കെ അങ്ങനെ സംഗീതൊക്കെ അതൊക്കെ ഇഷ്ടം.
പിന്നെ പിന്നെ അവിടെ
എൻജോയ് ചെയ്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞു.
തുണി നോക്കിയതൊക്കെ പറഞ്ഞ സംഗീതമാക്കി പോയി.
അതാണ് ഭയങ്കര എൻജോയ് ചെയ്യുന്നത്.
ഇത് ഞങ്ങളുടെ കുട്ടനാട് ഇവിടെ പിടിച്ചേടാ.
കുറച്ച് നിലപാട്
അയ്യോ, കുട്ടനാട്, കുട്ടനാടല്ലേ അക്ഷയകുമാർ ഇത്?
ഇതാണ് നമ്മുടെ my boss സിനിമയ്ക്കകത്ത പാലം.
ആണോ?
ആണോ?
സത്യം പറ കേട്ടാ.
ആണോ?
എവിടെ
എന്തേ പാലം? എന്തേ ആ പാലം നമ്മുടെ my boss ഫിലിമിലുള്ളതാണെന്ന് പറയുന്നത്.
പാട്ട് പാടും?
മൈ ബോസിലെ പാട്ട് ഏതായിരുന്നു?
പാട്ട്
മൈ പുന്നമടയുടെ തീരങ്ങളിലാണ്.
തന്തനാണ്.
സൂമായിട്ടാക്കിക്കേ. അവിടെ ബോട്ടിംഗ് ഒക്കെ നോക്കിക്കേ. ഇവിടെ നൈസാ അല്ലേ?
ജോലി ഇവിടെ ഉള്ളതാ
വിളിച്ചത്.
ആ വള്ളം നിർത്തിയല്ലേ?
നൈസ് ആയിട്ടുണ്ട്. ഞങ്ങളുടെ ആലപ്പുഴ ഈസ് അടിപൊളി ഗൈസ്, അടിപൊളി.
വണ്ടിക്ക്.
ഇവരുടെയൊക്കെ ഇത് കണ്ടോ, ഒരു ബോട്ടിന്റെ ഒക്കെ വെയിറ്റിംഗ് ഷെഡാണ്. നമ്മൾ ബസ് സ്റ്റോപ്പ് പോലെ ബോട്ട് വന്ന് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തും. അപ്പൊ ഇവിടെ നിന്ന് കയറാനുള്ളവർ അവിടെ കയറും.
അല്ലാതെ പൊട്ടിക്കറാന്നവരൊക്കെ
ഏടാ, ഞാൻ പറഞ്ഞു കൊടുത്താ, ഞാൻ പലതും പറയും.
നീ ഇതൊരു ചാനൽ കാണുന്നതൊക്കെ വേണ്ടി ഇപ്പൊ പെറ്റിട്ടതേ ഉള്ളൂ.
അത് ശരി, ഓക്കെ.
നീ ഇത് പറഞ്ഞോ, നീ കമോൺ പറഞ്ഞോ പറഞ്ഞോ, ഞാൻ കാട്ടിയിട്ടെന്ന്.
ഇല്ല, ഇനി ഞാനൊന്നും പറയത്തില്ല, ഞാൻ മൂട് പോയി. വേണ്ട, കട്ട് ചെയ്യണ്ട. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. അപ്പം ഞങ്ങള് വേറൊരു സ്ഥലത്ത് പോവാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അവിടെ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, ഇരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് വന്ന് ഇനി ഞങ്ങൾ ചുമ്മാ ആലപ്പുഴ പോയി കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് വീട്ടിൽ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? വാ, അതേപോലെ നിൽക്കുന്നു, ഇങ്ങോട്ട് വാ.
അങ്ങനല്ല.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഇനി നല്ല വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി ഞാൻ ഇനി പോവാണ്. നല്ല രീതിയിൽ വീഡിയോ ഇടും. അതെ, ഇമ്പ്രൂവ് ചെയ്തിടാം.
നല്ല കാര്യമുണ്ടല്ലേ?
ഞാൻ വെറുതെ ഒക്കെ എടുത്താണ് വീഡിയോ ഇടുന്നത്.
ക്വാളിറ്റി കണ്ടന്റ്സ് വരും.
അങ്ങനെയല്ല, സമയമില്ല സത്യം പറഞ്ഞാ. പിന്നെ ഞാനെന്താ ചുമ്മാ എടുക്കും, അത് ഇടും, അങ്ങനെയാണ്.
ക്വാളിറ്റി വേറെ കണ്ടന്റ്സ് ആണ് വരുന്നത്. Stay tuned.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും bye bye. Stay happy, stay healthy, bye.
Food കഴിക്കാൻ പോ.